ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മുത്തശ്ശി നന്ദിനിയെ കൊണ്ട് അടുക്കള ജോലിയൊക്കെ ചെയ്യിപ്പിക്കാൻ ഉറപ്പിച്ച് തന്നെ അങ്ങനെ നിൽക്കുക. നന്ദിനി ഫുൾ ടൈമും അവരെയും അത് നമ്മുടെ കമലയും അതുപോലെ ശ്രീജയും ഒക്കെ മണിയടിച്ച് വീട്ടിൽ ഒരു ജോലിയും ചെയ്യാണ്ട് ചുമ്മാ ഈച്ചയാട്ടി ഇരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശി അവളെ കൈയോടുകൂടി തന്നെ പിടിച്ചു. ഈ തിണ്ണയും അതുപോലെ ഈ നിലമൊക്കെ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി വെക്കാനായിട്ട് അവളോട് പറയുക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മുടെ നന്ദിനിയാണെ ഒരു ചൂലൊക്കെ എടുത്ത് അവിടെ അടിച്ചു വാരി തുടങ്ങുന്ന സമയത്ത് ശരിക്കും മുത്തശ്ശിയുടെ പ്ലാൻ മറ്റൊന്നാണ്. മുത്തശ്ശി പറഞ്ഞു, അതെ കമലെ, നീ എളുപ്പം സുധാകരനെ വിളിക്ക്, എനിക്ക് അവനോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അങ്ങനെ ശ്രീജയോട് വിശ്വനെ വിളിക്കാനും നമ്മുടെ വേദയോട് വിക്രത്തെ വിളിക്കാനും അതുപോലെ ദാ വിനായകനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് നന്ദിനിയുടെ അടുത്തും പറഞ്ഞതിന് ശേഷം നമ്മുടെ മുത്തശ്ശി അവിടെ അങ്ങനെ എല്ലാവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഈ സമയമാണെങ്കിൽ സുധാകരൻ മാഷ് വന്നു. വന്നിട്ട് അമ്മയോട് ചോദിച്ചു, എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് സംസാരിക്കാനുള്ളത്? എടാ മോനെ, നിന്നോട് മാത്രമായിട്ടല്ല സംസാരിക്കാനുള്ളത്, ദേ അവരെല്ലാവരും വരട്ടെ, അതിനുശേഷം അവരോട് എല്ലാവരോടും കൂടിയാ പറയാനുള്ളത്. അങ്ങനെ എല്ലാവരും വന്നു. ദാ നമ്മുടെ വിക്രം ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഹാജരാ. അങ്ങനെ മുത്തശ്ശി വിളിപ്പിച്ചത് എന്തിനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു എന്ന് വിനായകൻ പറയുക. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, എന്താടാ നിനക്ക് നിന്റെ ഭാര്യയെ പോലെ തന്നെ ഭയങ്കര ധൃതിയാണല്ലോ, കുറച്ച് സമയം നീ അവിടെ വെയിറ്റ് ചെയ്യ്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് എല്ലാവരും വന്നതിന് ശേഷം പറയാം. ആ വിശ്വനും വന്നല്ലോ, ആ ഇനിയെങ്കിലും എൻ്റെ മുത്തശ്ശി കാര്യം ഒന്ന് പറയ്, ചുമ്മാ മനുഷ്യനെ ബോറടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് വിനായകൻ ബഹള കൂട്ടുമ്പോഴത്തേക്കിനും മുത്തശ്ശി പറഞ്ഞു, അതെ നിങ്ങളെല്ലാവരും രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് നമുക്കൊരിടം വരെ പോകണമെന്ന് പറയുക. എന്താ എന്താ കാര്യം, എവിടെ അമ്മ പോവേണ്ടതെന്ന് കമല ചോദിക്കുക. ഇത് കേട്ടത് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ആ അതെ, എൻ്റെ ഒപ്പം തറവാട്ട് വീട്ടിലേക്ക് നിങ്ങളും വരണം, രണ്ട് ദിവസം നിങ്ങളവിടെ താമസിക്കണം. എന്താ അമ്മ ഇപ്പൊ പ്രത്യേകിച്ച് തറവാട്ടിലേക്ക് പോവേണ്ട ആവശ്യം എന്താണെന്ന് സുധാകരൻ മാഷ് ചോദിച്ചതും, അതെ മോനെ, വിക്രത്തിൻ്റെയും വേദയുടെയും വിവാഹം നടന്നത് അത് ഇവർ പറയുന്ന രീതി വെച്ചിട്ടാണെങ്കിൽ എനിക്കത് ഉൾക്കൊള്ളാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് രണ്ടുപേരെയും പരസ്പരം മാല ഇടിയിക്കണം, അതാ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താ നിനക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുക. മാഷാണെങ്കിലോ എങ്ങനെയും നമ്മുടെ വേദയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശി പറഞ്ഞ കാര്യത്തിനോട് മാഷിന് പൂർണ്ണമായി യോജിക്കാൻ പറ്റുന്നില്ല. എന്നാലും ആ നോക്കാന്ന് പറഞ്ഞ് മാഷ് അവിടുന്ന് തടി തപ്പുക. കമലയ്ക്ക് കാര്യം പിടികിട്ടി. കമല മാഷിന്റെ പിന്നാലെ ചെന്നു. അതെ മാഷേ, എന്താ മാഷേ അമ്മ അത്രയും നല്ലൊരു കാര്യം പറഞ്ഞപ്പോൾ മാഷ് എന്താ അതിനെ അങ്ങ് അനുകൂലിക്കാത്ത രീതിയിൽ പോയത്? എൻ്റെ കമലെ, നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, ദേ നമ്മൾ വേദ എന്ന് പറയുന്ന ആ പെണ്ണിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാനാ നോക്കേണ്ടത്, അല്ലാതെ താന്തോന്നിയായിട്ട് നടക്കുന്ന നമ്മുടെ മോൻ്റെ ഭാര്യയാക്കാനല്ല നോക്കേണ്ടത്. എന്തിനാ ചുമ്മാ ആ കുട്ടിയുടെ ഭാവി കളയുന്നതെന്ന് സുധാകരൻ മാഷ് കമലയോട് പറഞ്ഞു. കമലയാണെങ്കിലോ, എന്താ മാഷ ഇത്, എൻ്റെ ഏക പ്രതീക്ഷയാ വേദമോള്, അവള് കാരണം എൻ്റെ മോൻ രക്ഷപ്പെടും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അവള് നല്ല കുട്ടിയാന്നേ, അവള് നമ്മളെയൊക്കെ അച്ഛനെ അമ്മയും പോലെയല്ലേ കാണുന്നത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ വിക്രം മാറും, അവൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറും, നമ്മൾ രണ്ടുപേരും ആഗ്രഹിച്ചതുപോലെ അവൻ നമ്മുടെ പൊന്നു മോനായിട്ട് അവൻ തിരികെ വരുമെന്നൊക്കെ കമല വലിയ കാര്യത്തിന് സംസാരിക്കുക. ഇത് കേട്ടത് മാഷിനങ്ങ് ദഹിച്ചില്ല. മാഷ് പറയുന്നുണ്ട്, അതെ ഇത് പിന്നെ അമ്മയുടെ വാശിയാണ്, അതുകൊണ്ട് ഞാൻ കൂട്ടു നിൽക്കാം, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് വേദയെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് മാഷ് പറയുക. ഇത് കേട്ടതും കമല പറഞ്ഞു, എൻ്റെ മാഷെ എങ്ങനെയായാലും വേദ നമ്മുടെ വിക്രത്തെ മാറ്റിയെടുക്കും, അല്ലെങ്കിൽ മാഷ് കണ്ടോ. ഇനി എന്തായാലും അമ്മ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ പിന്നെ അമ്മയ്ക്കത് വലിയ സങ്കടാവില്ലേ. ഞാൻ രണ്ടു ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്തോട്ടെ മാഷെ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് മാഷിന് മനസ്സിലായി കമലയ്ക്ക് വീട്ടിൽ പോകാനായിട്ട് തയ്യാറായി എങ്ങനെ നിൽക്കുകയാണെന്ന്. എന്താ ആ ഇനിയിപ്പോൾ ആയിക്കോട്ടെ, ഞാനായിട്ടൊരു മുടക്ക് പറയുന്നില്ല, അല്ലേലും സുധാകരൻ മാഷാണല്ലോ ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ. അങ്ങനെ മാഷൊന്ന് ഗർവിച്ചതിന് ശേഷം പുള്ളിക്കാരൻ അവിടുന്ന് പോവുക. പിന്നീട് ദാ നമ്മുടെ കമല നല്ല ഹാപ്പിയായി. പുള്ളിക്കാരി ആ ഒരു സന്തോഷത്തിൽ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശിയാണെങ്കിലോ എല്ലാവരോടും പറഞ്ഞു, ദേ എല്ലാവരും ഞാൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, അതുകൊണ്ട് രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സും ഒക്കെ പാക്ക് ചെയ്ത് റെഡി ആയിരിക്കണം, നമുക്ക് നാളെ തന്നെ പോവാം. ആ അത് കൊള്ളാം മുത്തശ്ശി, ഞങ്ങൾ ഓക്കെയാണ്. ഇനിയിപ്പോൾ മുത്തശ്ശിയുടെ ചെലവിൽ കാര്യങ്ങളൊക്കെ ഓടുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നമ്മുടെ വിനായകനുള്ളത്. അങ്ങനെ ദാ നമ്മുടെ വേദയാണെങ്കിലോ വലിയ സന്തോഷമൊന്നുമില്ല, എന്നാലും മുത്തശ്ശി ക്ഷണിച്ച സ്ഥിതിക്ക് ആ പോയേക്കാമെന്നുള്ള മൈൻഡിൽ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ വിക്രം വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ ആ എന്നാ ശരി മുത്തശ്ശി, ഞാനേ പോയി കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ആ ഗോഡൗണിലേക്ക് ലക്ഷ്യമാക്കി അങ്ങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശി പറഞ്ഞു, അല്ല ഇതെന്താ മോനെ, ഇവനെന്താ ഇങ്ങനെ കാണിക്കുന്നത്? ആ അതൊക്കെ അങ്ങനെയാ മുത്തശ്ശി, മുത്തശ്ശിക്ക് വല്ല കാര്യങ്ങളും അറിയാവോന്ന് നന്ദിനി ഒന്ന് കൊള്ളുന്ന രീതിയിൽ മുത്തശ്ശിയുടെ അടുത്ത് സംസാരിച്ചു. അതിനുശേഷമാണെങ്കിലോ വേദ പറഞ്ഞു, മുത്തശ്ശി സമയം ഒരുപാടായില്ലേ, മുത്തശ്ശി പോയി കിടന്നോളൂ. ദേ ഞാന് എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അമ്മ അടുക്കളയിലായിരിക്കും, അമ്മ എന്തെങ്കിലും കൂടെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് വേദ കിച്ചണിലേക്ക് പോയി. അതിനുശേഷമാണെങ്കിലോ നമ്മുടെ വിക്രം അവൻ്റെ റൂമിൽ ചെന്നതിന് പിന്നീട് ഇങ്ങനെ ആലോചനയായി, ഓ ഇനിയിപ്പോൾ മുത്തശ്ശിയുടെ വീട്ടിൽ അത് രണ്ട് ദിവസം ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ശ്രീകാര്യൻ സാറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. രണ്ട് ദിവസത്തേക്ക് താൻ ഇവിടെ ഇല്ലെന്നൊക്കെ അറിയുമ്പം സാർ എന്ത് വിചാരിക്കും, ഇപ്പോഴാണ് എലക്ഷൻ അടുത്ത് വരികയാണ്. അങ്ങനെ ഇവൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം ദാ നമ്മുടെ വേദയുടെ കയ്യിലൊരു പായും തലയണയൊക്കെ കൊടുത്തിട്ട് മുത്തശ്ശി അവളെയും കൂട്ടി വീട്ടിലേക്ക് വരിക, സോറി അവൻ്റെ റൂമിലേക്ക് വരികയാണ്. വിക്രം ആണെങ്കിലോ, അല്ല ഇതെന്താ മുത്തശ്ശി ഇവളിവിടെ?
എടാ, നിന്റെയും ഇവളുടെയും പെരുമാറ്റത്തിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. സത്യം പറയ്, നിങ്ങൾ സ്നേഹിച്ചു തന്നെ കല്യാണം കഴിച്ചതല്ലേ? അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിച്ചത്? ഇവള് പറഞ്ഞല്ലോ ഞങ്ങൾ അങ്ങനെ തന്നെയാ വിവാഹം കഴിച്ചതെന്ന്. ഓ, എന്നാലും എനിക്കത് വലിയ വിശ്വാസമൊന്നും ആയിട്ടില്ലടാ. ദേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴും അങ്ങ് തീരുമാനമാക്കാറായിട്ടില്ല. പിന്നെ നീയും ഇവളും കൂടെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വന്ന് പരസ്പരം മാലയിട്ടതിന് ശേഷം മാത്രമേ ഞാനിതൊന്ന് വിശ്വസിക്കുകയുള്ളൂ. എനിക്ക് എന്തൊക്കെയോ ചില കള്ളത്തരങ്ങളൊക്കെ മണക്കുന്നുണ്ടെന്ന് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ അവനോടും വേദയോടുമായിട്ട് പറയുകയാണ്. വേദയാണെങ്കിലോ, ഓ ഇനിയിപ്പോൾ ഇന്നിവിടെ കിടക്കേണ്ടി വന്നാലോ ഉറപ്പായിട്ടും ഈ വിക്രമാദിത്യനുമായിട്ട് തല്ലിടേണ്ടി വരുമല്ലോ. ഓ, ഈ വേതാളത്തിനെ ഞാനിന്ന് സഹിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ വിഷമിച്ച് നിൽക്കുക. മുത്തശ്ശിയാണെങ്കിലോ, നിങ്ങൾ രണ്ടുപേരും ഇനി ഈ റൂമിൽ കഴിയും, ഭാര്യയും ഭർത്താവും ആണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് തന്നെയാ ഇന്ന് മുതൽ നിങ്ങൾ ഒരു റൂമിലായിരിക്കണം കഴിയേണ്ടത് എന്നുള്ള അന്ത്യശാസനമൊക്കെ കൊടുത്തിട്ട് മുത്തശ്ശി അങ്ങനെ നിന്ന് ചിരിക്കുമ്പം വേദയ്ക്ക് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. കാര്യം നമ്മുടെ വേദക്കുട്ടിക്ക് ഇപ്പോൾ വിക്രത്തിനോട് താല്പര്യമായി തുടങ്ങിയല്ലോ. വിക്രം ആണെങ്കിൽ, ഓ ഈ വേതാളത്തിനെ എങ്ങനെയാ ഞാൻ ഇനി പുറത്ത് ചാടിക്കുക, ഇവളാണെങ്കിൽ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന ലക്ഷണവും ഇല്ല. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.